പ്രതിഷേധം.
രാജിവെക്കൂ, രാജിവെക്കൂ, ആരോപണ വിധേയൻ രാജിവെക്കൂ.
രാജിവെക്കൂ, രാജിവെക്കൂ.
അപ്പോൾ നിരന്തരമായി വിശ്വാസികളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് ഒരു വൈദികൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തരത്തിൽ ഔദ്യോഗിക വേഷത്തിൽ കാസക്കലയിൽ കമ്മീസ് ധരിച്ചുകൊണ്ട് പടിത്തൊപ്പിയും ധരിച്ചുകൊണ്ട് ഒരു വൈദികൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത നിരന്തരമായ കാര്യങ്ങൾ, നിരന്തരമായ തെറ്റുകൾ ഇവിടെ.
ഞാനല്ല ഇത് പറയേണ്ടത്.
ആണ് 13 വർഷക്കാലമായിട്ട് ഈ ഭദ്രാസനത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ മനം നൊന്ത് വിവിധ ദേവാലയങ്ങളിൽ നിന്ന് ഓരോരുത്തർ വെച്ച് കൂടിക്കൊണ്ട് വലിയ ഒരു അംഗസംഖ്യ ഇവിടെ ഇല്ലെങ്കിൽ പോലും ഇതിങ്ങനെ തുടരാനാണ് ഭദ്രാസനത്തിൻ്റെ തീരുമാനമെങ്കിൽ ഈ ഭദ്രാസനം ഇവിടെ തുറക്കാൻ അനുവദിക്കാത്ത രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളുമായിട്ട് വിശ്വാസ സമൂഹം പോന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ പല ആളുകളും രാഷ്ട്രീയമൊക്കെ ഉള്ള ആളുകളുണ്ട്. പല ആളുകളും രാഷ്ട്രീയമൊക്കെ ഉള്ള ആളുകളുണ്ട്. അവർ രാഷ്ട്രീയത്തിൽ പോകുമ്പോഴും ഇത്തരത്തിൽ സഭയിൽ നിന്നോ അങ്ങനെ വിലക്കൊന്നും ഉണ്ടാവാറില്ല. അപ്പൊ ഈ ഒരു അച്ഛന്റെ കാര്യത്തിൽ മാത്രം എന്താണ് നിങ്ങളുടെ പ്രശ്നം?
അദ്ദേഹം ഒരു ഭദ്രാസനത്തിന്റെ സെക്രട്ടറി ആയിരുന്നു. ഭദ്രാസനത്തിന്റെ സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലേക്ക് പോകാൻ കഴിയത്തില്ല. ഇവിടെ പല വൈദികരും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകൾ ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിൽ ഇരിക്കുന്നതിലാണ് പ്രതിഷേധം ഞങ്ങൾക്ക്. ആ പ്രതിഷേധം ഞങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തി പ്രാപിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തും. ഞങ്ങൾ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് ആ പദവി രാജിവെച്ചിട്ട് പോകുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ലായിരുന്നു. അദ്ദേഹത്തിന് ഇന്ത്യ രാജ്യത്ത് ഏത് പാർട്ടിയിൽ വിശ്വസിക്കണം, ഏത് മതത്തിൽ വിശ്വസിക്കണം എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ തീരുമാനമാണ്. അദ്ദേഹം ഈ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം രാജിവെച്ചിട്ട് അദ്ദേഹം പാർട്ടിയിൽ ചേരുമായിരുന്നു, ഞങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നു.
ഇപ്പൊ ഇങ്ങനെ BJPയിൽ ചേരാൻ മറ്റെന്തെങ്കിലും ലക്ഷ്യം വെച്ച് വല്ലതും പോയാണോ അദ്ദേഹം?
ആണോ?
തീർച്ചയായിട്ടും
അദ്ദേഹം പറഞ്ഞതിനോട് ഞാനൊന്ന് കൂട്ടിച്ചേർത്തോട്ടെ.
ഒന്ന്
ഇദ്ദേഹം BJPയിൽ ഇപ്പൊ ചേർന്നുകൊണ്ട് മാത്രമൊന്നുമില്ല, അങ്ങനെ അദ്ദേഹം ഏത് മനുഷ്യനും രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാം. പക്ഷെ അദ്ദേഹം ഭദ്രാസനത്തിലെ രണ്ടാമനാണ്. ആ ഒരു ഉത്തരവാദിത്ത പോസ്റ്റിൽ ഇരിക്കുന്നുണ്ട് ഒന്ന്. രണ്ട്, അദ്ദേഹത്തിന്റെ പേരിൽ നിരവധിയായ ആരോപണങ്ങൾ, അത് സാമ്പത്തികമായിട്ടാണെങ്കിലും മറ്റു രീതിയിലുള്ള നിരവധി ആരോപണങ്ങൾ ഇപ്പോഴത്തെ കാലത്ത് വന്നുകൊണ്ടിരിക്കുക. മാതൃകാപരമായ ജീവിതം നയിക്കേണ്ട ഒരു വ്യക്തി അതല്ലാത്ത രീതിയിൽ മുന്നോട്ടേക്ക് പോകുമ്പോൾ അതിലെ വിശ്വാസികൾ പ്രതിഷേധിക്കും. അതിന്റെ തുടക്കമാണ് ഇപ്പോൾ കാണുന്നത്.
ഞാൻ മനസ്സിലാക്കുന്നത് ഈ 1-2 ദിവസത്തിനകമായിട്ട് ഒരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട FIR register ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. അത് ഏതാണ്ടൊരു കോംപ്രമൈസിൻ്റെ നിലയിൽ അതവിടെ മന്ദീഭവിച്ച് നിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട ഗവൺമെൻറ് ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് കുറ്റം ചെയ്തുവെങ്കിൽ ശിക്ഷ ഉറപ്പാക്കണം എന്നുകൂടെ ഈ മീറ്റിംഗ് ആവശ്യപ്പെടുകയാണ്.
വരും ദിവസങ്ങളിൽ ശക്തമായ സമരങ്ങൾ കാണും. സ്വാഗതം പറയാൻ വേണ്ടി നമ്മുടെ സഭയ്ക്ക് വേണ്ട നിർദ്ദേശവും.